Nimishapriya കേസിൽ മോചനത്തിനായി ഇടപെടൽ നടത്തുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ സാമുവൽ ജെറോം അഭിഭാഷകനല്ലെന്നും മധ്യസ്ഥതയുടെ പേരിൽ വ്യാപകമായി പണം പിരിക്കുന്ന ആളാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ ആരോപിച്ചു. ഇയാൾ ഇതുവരെ ചർച്ചകൾക്കായി തങ്ങളെ കണ്ടിട്ടില്ലെന്നും ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും അയച്ചിട്ടില്ലെന്നും മഹദി പറയുന്നു. വധശിക്ഷ വിധി അംഗീകരിച്ച ശേഷമാണ് സനയിൽ വെച്ച് ആദ്യമായി സാമുവലിനെ കാണുന്നത്. അപ്പോൾ സന്തോഷവാനായ എന്നോട് അദ്ദേഹം അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. മധ്യസ്ഥതയുടെ പേരിൽ സാമുവൽ ജെറോം പണം പിരിക്കുകയാണ്. നാൽപ്പതിനായിരം ഡോളറെങ്കിലും ഇയാൾ കവർന്നു എന്നുമാണ് തലാലിന്റെ സഹോദരൻ ഫത്ത അബ്ദുൾ മെഹ്ദി ആരോപിക്കുന്നത്. കേസിലെ അഭിഭാഷകൻ എന്ന പേരിലായിരുന്നു സാമുവൽ ജെറോം മലയാള മാധ്യമങ്ങളിലും ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത്. Save Nimishapriya International Action Council കാലങ്ങളായി സാമുവൽ ജെറോമിനെതിരെ സാമ്പത്തിക തട്ടിപ്പ് ഉന്നയിച്ചിരുന്നു. സാമുവലിന് നാൽപ്പത്തിനാലായിരം ഡോളർ നൽകി. അത് എന്തിനാണ് ഉപയോഗിച്ചതെന്ന് അറിയിച്ചിട്ടില്ല. ദയവ് ചെയ്ത് മോചന ശ്രമങ്ങളെ പരാജയപ്പെടുത്തരുത് എന്ന് കഴിഞ്ഞ ദിവസം ആക്ഷൻ കൗൺസിൽ നിയമസമിതി കൺവീനർ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിരുന്നു. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങളെ ശരിവെക്കുന്നത് കൂടിയാണ് മഹദിയുടെ പോസ്റ്റ്.